ഹായ്, നാലേകാൽ സെൻറ്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed, Anugrahasിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തൃശ്ശൂർ എറണാകുളം ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതലറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ പ്ലാനിൻ്റെ ഏരിയ വരുന്നത്. നാല് ബെഡ്റൂമുകൾ ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പ്ലാനും അതിൻ്റെ ഡിസൈനും കണ്ടിട്ട് വരാം. തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ പ്ലാനിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ട് പോർച്ച് വരുന്നത്. ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിൻ്റെ അളവ്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഒരു ലിവിങ് കം ഡൈനിങ് ഹാളിലേക്കാണ് കിടക്കുന്നത്. നാനൂറ്റി എഴുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ എന്നാണ് ഹാളിൻ്റെ അളവ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ റൂം വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. മുന്നൂറ് മുന്നൂറ് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മുന്നൂറ് മുന്നൂറ് സെൻറ്റിമീറ്റർ എന്ന അളവിലാണ് ഈ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഇവിടെ ഒരു സ്റ്റോർ റൂമും വർക്ക് ഏരിയയും കാണാവുന്നതാണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാനാണ്. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. രണ്ട് ബെഡ്റൂമുകൾ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. മുന്നൂറ് മുന്നൂറ് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ഭാഗത്തായിട്ടൊരു ബാൽക്കണി വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മുന്നൂറ് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം കാണാവുന്നതാണ്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ മുപ്പത് ലക്ഷം രൂപയോളം ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും. വീടിൻ്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വിഷയമെങ്കിൽ ലൈക്ക് ചെയ്തുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Thanks for watching.